വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമുക്ക് ഈ തിരുവചന ഭാഗം ഒന്ന് ശ്രവിക്കാം. അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അനേകം ആളുകൾ അവിടെ വരികയും പോകുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. അതിനാൽ അവൻ പറഞ്ഞു, നിങ്ങൾ ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. അവർ വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി. പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പട്ടണങ്ങളിൽ നിന്ന് ജനങ്ങൾ കരവഴിയോടി അവർക്ക് മുമ്പേ അവിടെ എത്തി. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോട് അവന് അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കുവാൻ തുടങ്ങി. നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്തു വന്ന് പറഞ്ഞു, ഇത് ഒരു വിജനപ്രദേശമാണല്ലോ, സമയവും വൈകിയിരിക്കുന്നു. ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കുവാൻ അവരെ പറഞ്ഞയക്കുക. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ ചെന്ന് ഇരുന്നൂറ് ദനാറയ്ക്ക് അപ്പം വാങ്ങിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കട്ടെയോ? അവൻ ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ചെന്ന് നോക്കുവിൻ. അവർ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മീനും. പുൽത്തകിടിയിൽ കൂട്ടം കൂട്ടമായിരിക്കുവാൻ അവൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. നൂറും അൻപതും വീതമുള്ള കൂട്ടങ്ങളായി അവർ ഇരുന്നു. അവൻ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അപ്പം മുറിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ആ രണ്ട് മീനും അവൻ എല്ലാവർക്കുമായി വിഭജിച്ചു. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങളും മീനും പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. അപ്പം ഭക്ഷിച്ചവർ അയ്യായിരം പുരുഷന്മാരായിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോർ. കർത്താവിനാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്ന ഈ വേദഭാഗം പരിശുദ്ധ സുവിശേഷത്തിലെ നാല് സുവിശേഷകന്മാരും ഒന്നുപോലെ പ്രതിപാദിച്ചിട്ടുള്ള യേശുതമ്പുരാൻ്റെ അടയാളങ്ങളിൽ ഒന്നാണ്. ഓരോ സുവിശേഷകരും ഈ അത്ഭുതത്തിന് നൽകുന്ന മാനങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇന്ന് നാം പ്രത്യേകമായിട്ട് ഈ സുവിശേഷ ഭാഗത്തെ കാണുന്നത് കരുണയുടെയും അനുകമ്പയുടേതുമായ ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ മാതൃകയാണ്.
നാം കാണുന്നു, അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പ്രവർത്തിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ച് യേശുവുമായി സംസാരിക്കുമ്പോൾ യേശു അവരെ കൂട്ടി ഒരു വിജനസ്ഥലത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യേശു എത്തിച്ചേരുന്ന ആ വിജനസ്ഥലത്ത് യേശുവിന് മുമ്പേ തന്നെ ജനക്കൂട്ടവും എത്തിച്ചേരുന്നു. ആ ജനക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് അവരോടുള്ള യേശുവിൻ്റെ പെരുമാറ്റത്തിലൂടെ യേശു നൽകുകയാണ് എൻ്റെയും നിങ്ങളുടെയും സകല സഭാമക്കളുടെയും ജീവിതത്തിൽ ഉണ്ടാവേണ്ട സുവിശേഷ പ്രഘോഷണത്തിൻ്റെ മാനങ്ങൾ. യേശു അവരെ കാണുമ്പോൾ രണ്ട് കാര്യങ്ങൾ യേശുവിന് അവരെക്കുറിച്ച് മനസ്സിലാകുന്നു. ഒന്ന്, അവരോട് അനുകമ്പ ആവശ്യമാണ്. രണ്ട്, അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ പരിഭ്രാന്തരായിരുന്നു. പ്രിയമുള്ളവരെ, സുവിശേഷ പ്രഘോഷണത്തിൽ നമുക്കേറ്റവും ആവശ്യമായിരിക്കുന്നത് ഇതാണ്. അനുകമ്പയുടെ ഒരു സുവിശേഷത്തെ നാം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നൽകുവാൻ ഈ വേദഭാഗം നമ്മോട് ആവശ്യപ്പെടുന്നു. അവർ എന്തെങ്കിലും പറഞ്ഞിട്ടല്ല, ആ പറയാതെ തന്നെ തൻ്റെ കൂടെ വന്ന ജനക്കൂട്ടത്തോട് കർത്താവിന് അനുകമ്പ തോന്നുന്നു. അതുപോലെ തന്നെ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ ചിതറിയ ആ പ്രിയപ്പെട്ട ജനക്കൂട്ടത്തെ ചേർത്ത് പിടിച്ച് അവരോട് സംസാരിക്കുന്നു, അവരെ പഠിപ്പിക്കുന്നു. എന്നാൽ അവരോടൊപ്പമുള്ള ശിഷ്യന്മാരുടെ മറ്റൊരു മാനവും നാം കാണുന്നുണ്ട്. എന്താണത്? ശിഷ്യന്മാരൊരു കൃത്യസമയം കഴിഞ്ഞപ്പോൾ സെലിബ്രിറ്റിയായിട്ട് നിൽക്കുന്ന തങ്ങളുടെ ഗുരുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടിയൊരു ജനക്കൂട്ടത്തിൻ്റെ അടുത്ത് ശിഷ്യന്മാർക്ക് പ്രത്യേകിച്ചൊരു അനുകമ്പയോ പ്രത്യേകിച്ചൊരു താല്പര്യമോ ഇല്ലായിരുന്നു. കൃത്യസമയം കഴിഞ്ഞപ്പോൾ അവർ ഒന്ന് ഗുരുവിനോട് പറയുകയാണ്, ഇവരെ പറഞ്ഞയക്കണം, ഇവർക്ക് ഭക്ഷണം കഴിക്കണം, വിശ്രമിക്കണം, നമുക്കും വിശ്രമിക്കണം. യേശു അപ്പോൾ അവരോട് പറയുകയാണ്, അവർക്ക് ഭക്ഷിക്കുവാനുള്ളത് നിങ്ങൾ തന്നെ നൽകണം. ഉടൻ തന്നെ ശിഷ്യന്മാർക്ക് നമ്മളോട് ഇൻറ്റിമസി ഇല്ലാത്ത, അടുപ്പമില്ലാത്ത ഏതൊരു വ്യക്തികളോടും നമുക്ക് തോന്നുന്ന അതേ ഭാവം തന്നെ ശിഷ്യന്മാർ പ്രകടിപ്പിച്ചു. ഞങ്ങൾ എന്തു ചെയ്യാനാണ്, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. പിന്നെ ഇരുന്നൂറ് ദനാറയ്ക്ക് അപ്പം മേടിച്ച് നൽകിയാൽ പോലും ഇവർക്കൊന്നും ആകാനും സാധ്യതയില്ലല്ലോ. തങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവിടെ പറഞ്ഞു നിർത്തുകയാണ്. നമുക്കറിയാം, നമുക്കിഷ്ടമുള്ള ആളുകൾ നമ്മുടെ ബന്ധുമിത്രാദികളോടൊപ്പമൊക്കെ നാം യാത്ര ചെയ്യുമ്പോൾ അവർ വിശക്കുന്നു എന്ന് പലതവണ പറഞ്ഞ ശേഷമല്ല നാം അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത്, അവരെ കരുതുന്നത്. നാം അങ്ങോട്ട് ചോദിക്കുകയാണ്, നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് വിശ്രമിക്കാം എന്ന് നാം പറയുമ്പോൾ ഈ ഒരു ഭാവം ഇവിടെ ക്രിസ്തുവിനുണ്ട്. ക്രിസ്തു തൻ്റെ അടുത്ത് വന്ന ആളുകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവർക്ക് സുവിശേഷം നൽകിയപ്പോൾ ശിഷ്യന്മാർക്ക് ഒരു ജനക്കൂട്ടത്തോട് വചനപ്രഘോഷണം മാത്രമായിട്ടാണ് അതിനെ അപ്പോൾ അനുഭവവേദ്യമാകുന്നത്. യേശു പറയുകയാണ്, ഞാനിപ്പോൾ ഇവരോട് പറഞ്ഞ കരുണയുടെയും സ്നേഹത്തിൻ്റേതുമായൊരു ദൈവത്തിൻ്റെ ഭാവങ്ങളെ അവരുടെ ആത്മീയമായ വിശപ്പിനെ ഞാൻ ശമിപ്പിച്ചു. ഇനിയും അവർക്ക് ആവശ്യമായിരിക്കുന്നത് ഭൗതികമായ ശരീരത്തിൻ്റെ ഉദരത്തിൻ്റെ വിശപ്പാണ്. അതും നമ്മൾ തന്നെ ശമിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാനിവിടെ പ്രഘോഷിച്ച കരുണയുടെ, സ്നേഹത്തിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ ഈ ദൈവത്തിൻ്റെ രണ്ടാമത്തെ ഭാവമാണ് മാനുഷിക സ്നേഹവും മാനുഷിക പരിഗണനയും വേദനിക്കുന്നവനോടും ബുദ്ധിമുട്ടനുഭവിക്കുന്നവനോടുമുള്ള ചേർന്ന് നിൽപ്പ്. ഈ ഒരു സുവിശേഷം ഇന്ന് ശിഷ്യന്മാർക്ക് നൽകുന്നതിലൂടെ യേശു നമ്മോ നമുക്കും നൽകുകയാണ് ഒരു പാഠം. അതെന്താണെന്നറിയാമോ? നിന്റെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ മനുഷ്യത്വത്തിൻ്റെ ഭാവമുണ്ടാവണം, ദൈവിക കരുതലിൻ്റെ ഭാവമുണ്ടാവണം. അതോടൊപ്പം തന്നെ നിന്നിൽ വിളങ്ങി നിൽക്കേണ്ടത് അപരനിലേക്ക് നീളുന്ന അനുകമ്പാർദ്രമായ, അവനെ തിരിച്ചറിഞ്ഞ് അവനോട് സംസാരിക്കുന്ന സുവിശേഷ പ്രഘോഷണമാണ്. ഒപ്പം ഇതിൻ്റെ അവസാനത്തിൽ നാം കാണുന്നുണ്ട്, പന്ത്രണ്ട് കുട്ട നിറയെ അപ്പക്കഷ്ണങ്ങൾ അവർ ശേഖരിച്ചുവെന്ന്. നിന്റെ കയ്യിലുള്ളത് എന്താണോ അത് നീ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നൽകുമ്പോൾ നീ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് അതിനെ സമൃദ്ധിയുടെ അനുഭവമാക്കി തിരിച്ചു തരുന്ന ഒരു ദൈവത്തെയാണ് നീയും ഞാനും പരിശുദ്ധ കുർബാനയായിട്ട് ചേർത്ത് പിടിക്കുന്നതെന്ന ബോധ്യം ഈ സുവിശേഷം നമുക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയെ സ്വീകരിച്ച് മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുന്ന നമ്മളിലൂടെ അനുദിനം നടക്കപ്പെടേണ്ട ഒരു പ്രക്രിയയാണ് സുവിശേഷ പ്രഘോഷണം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മാത്രമാണ് ആരംഭിക്കുമ്പോൾ തന്നെ ഇത് എവൻഗേലിയോൻ, സുവിശേഷം, സദ്വാർത്ത എന്ന തുടക്കത്തോടു കൂടി ആരംഭിക്കുന്നത്. ആ സുവിശേഷം നാമും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട രണ്ട് ഭാവങ്ങളാണ്. ഒന്ന്, അനുകമ്പാർദ്രമായ ഹൃദയം. രണ്ട്, നമ്മോടൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ ആത്മീയ ആവശ്യങ്ങളിലും ഭൗതിക ആവശ്യങ്ങളിലും ഒന്നുപോലെ മനസ്സിലാക്കി നമ്മൾ കഴിയും വിധം അവരെ ഉയർത്തിക്കൊണ്ട് വരുവാനും അവർക്കാവശ്യമായ കൃപകളും നന്മകളും ജീവിതത്തിൽ നൽകുവാനും നാം പരിശ്രമിക്കണം. ഈ സുവിശേഷം നമുക്ക് നൽകുന്ന ഈ പാഠത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. അനുകമ്പയുള്ളവരായിട്ട് കർത്താവിൻ്റെ ആ വലിയ സ്നേഹത്തോട് നമ്മെ തന്നെ ഒരുക്കുവാനുള്ള തീരുമാനത്തോടെ ഈ പ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹാ തമ്പുരാൻ്റെയും തിരുനാമത്തിൽ ആമേൻ.